ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറുവണ്ണൂർ 2024 ജനുവരി മാസം 15-ാം തീയതിയാണ് കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ MEC7 centre ആരംഭിക്കുന്നത്. ചെറുവണ്ണൂരിലെ MEC7 centre ആരംഭിച്ച ശേഷം ഏകദേശം 11 മാസം കഴിഞ്ഞു. നമ്മൾ ഏകദേശം ഒരു 15-17 ദിവസം കൂടി ആവുന്നതോടുകൂടി ഒരു വർഷം പൂർത്തിയാവുന്ന വളരെ സുന്ദരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഏകദേശം ഈ ഒരു യൂണിറ്റിൽ നിന്നും കോഴിക്കോട് ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടും ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെയും കൂടെ ഭാഗമായിട്ട് ഏകദേശം 500-ൽ പരം യൂണിറ്റുകളിലേക്ക് നമുക്ക് വളരാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിൽ നിങ്ങൾ ഓരോ ആളുകൾക്കും വളരെ കൃത്യമായ പങ്കും സേവനവും അതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് പല സൗദി, UAE അടക്കമുള്ള പല വിദേശ രാജ്യങ്ങളിലും നമുക്ക് നമ്മളിലൂടെ വളർന്ന ആളുകൾക്ക് ചെയ്യാൻ സാധിച്ചു, യൂണിറ്റുകൾ ആരംഭിക്കാൻ സാധിച്ചു, അവിടുത്തെ കോർഡിനേറ്റർമാരായിട്ട് മുന്നോട്ട് വരാൻ സാധിച്ചു എന്നുള്ളതാണ്. ഉദാഹരണം നമ്മുടെ ഷെരീഫ് ഭായി കോടമ്പുഴ യൂണിറ്റിൽ അദ്ദേഹം ഒരു ട്രെയിനിങ് ഡേയിൽ വരികയും അവിടെ നിന്ന് 2-3 ദിവസത്തെ ട്രെയിനിങ്ങോട് കൂടിയിട്ട് അദ്ദേഹം UAE പോയി ആരംഭിക്കും. ഇന്ന് UAE ഒരുപാട് യൂണിറ്റുകൾ, അബുദാബിയിൽ മാത്രം ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം 4 യൂണിറ്റുകളും UAEയുടെ മറ്റ് വിവിധ ഭാഗങ്ങളിൽ പുതിയ പുതിയ യൂണിറ്റുകൾ വരികയും ചെയ്യാണ്. സലാഹുദ്ദീൻ സാറും അറക്കൽ ബാബിയും UAE പോയ സമയത്ത് അവരുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ മുഴുവനും ഏറ്റെടുത്ത് അതിന് നേതൃത്വം നൽകിയതും നമ്മുടെ ബഹുമാന്യനായ ഷെരീഫ് സാഹിബാണ് എന്നുള്ളത് ഈ ചെറുവണ്ണൂർ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമാണ്. അദ്ദേഹം നിങ്ങളെ അതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അവിടുത്തെ ഒരു ഗ്രോത്തും ബാക്കി കാര്യങ്ങളും പറയുന്നതിന് വേണ്ടിയിട്ട് ഷെരീഫ് സാഹിബിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Good morning.
Good morning.
അബുദാബിയിൽ ഞാൻ ഞങ്ങളുടെ സ്റ്റാഫിനെ വെച്ചിട്ട് തന്നെയാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ ഏകദേശം ഒരു 70ഓളം ആളുകൾ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. പക്ഷേ റെഗുലറായിട്ട് വരുന്ന ഒരു 30-35 ആളുകൾ റെഗുലറായിട്ട് വരുന്നുണ്ട് ഒരു യൂണിറ്റിൽ. അങ്ങനത്തെ ഒരു 4 യൂണിറ്റോളം ഇപ്പോൾ അബുദാബി മാത്രമുണ്ട്. അപ്പം ഉഷാറായി പോകുന്നുണ്ട്. പിന്നെ ബാവാക്കിയും സലാബക്കിയൊക്കെ വന്നപ്പം ഒന്നുകൂടി പ്രചോദനമായി. അവിടെ ഞങ്ങളൊരു മീറ്റപ്പൊക്കെ വെച്ചിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ അവരെ പോയി കണ്ടിരുന്നു. ബാവാക്കിനെയും സലാബക്കിനെയൊക്കെ ഇന്നലെ അവിടെ പോയിട്ട് കണ്ടിരുന്നു. ഗൾഫിൽ എന്ത് ചെയ്യണം, കാരണം അവിടെ നമുക്ക് ഈ യൂണിഫോം ഇട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ അതൊരു പിന്നെ എന്താ പറയുക, ഒരു ക്ലബ്ബോ ഒക്കെ ആണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പം ലീഗലായിട്ട് ചെയ്യാൻ നമ്മളിപ്പം സിവിൽ ഡ്രസ്സിൽ മാത്രമേ ഇപ്പം ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പം കുഴപ്പമില്ല, ഉഷാറായി പോകുന്നുണ്ട്.
രജിസ്റ്റർ ചെയ്യണം അല്ലേ?
രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ക്ലബ്ബായിട്ട് കൊണ്ടുവരണം. അല്ലാതെ നമ്മൾ അതിനൊരു അറബിനെ വെച്ച് ഒരു ഫീസും ഒരു ലൈസൻസും ആ ഒരു സ്റ്റൈലിലേ അവിടെ നടക്കുള്ളൂ.
എക്സ്പെൻസീവ്.
അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ഒരു മോർണിംഗ് എക്സസൈസ് എന്നുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സിവിൽ ഡ്രസ്സിൽ പോവുകയാണെങ്കിൽ ഇതിപ്പോൾ ഈ ഒരു രൂപത്തിൽ വരികയാണെങ്കിൽ അതൊരു വേറൊരു രൂപമാണ് അതിന്. അപ്പോൾ അതിപ്പം തൽക്കാലം ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഓൾറെഡി ഇവിടെയും വിവാദമായി നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ അവിടെയും ഒരു വിവാദം ആവണ്ടെന്ന് നമ്മളത് ഇപ്പം ചെയ്യുന്നില്ല. എന്തായാലും ഞങ്ങൾ ഉഷാറാക്കും. ഓക്കെ, നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ.
നയിക്കുകയും ചെയ്ത മൂന്നാളുകൾ കൂടി ഇവിടെ വന്നിട്ടുണ്ട്.
അനസ്.
ഒന്ന് അമ്രോ, അനസ് ആൻഡ് റാസിഖ് ഭായി. അവരെ മൂന്നാളുകൾ എല്ലാവർക്കും അറിയാം.
മുസ്തഖ് എത്തിയില്ലേ?
എന്നിരുന്നാലും ഓരോ ഈ 2 മിനിറ്റ്.
അനസ്.
ഞങ്ങൾ ഇവിടുന്ന് പഠിച്ചു പോയി. ഞങ്ങൾ ജുനൈസ്, പിന്നെ ഷെരീഫ്, ഇങ്ങനത്തെ മുസ്തഫാക്ക, ഇവരെ കൂടെ ട്രെയിനർമാർ നമുക്ക് ട്രെയിൻ ചെയ്തു പഠിച്ചു പോയി. ഞങ്ങൾ നല്ല രീതിയിൽ കോടമ്പുഴ, പേട്ട കോടമ്പുഴ യൂണിറ്റ് ആരംഭിച്ചു. അതിൽ നിന്നും 7 യൂണിറ്റ്, കഷായപ്പടി, റോയൽ, കോടമ്പുഴ, കരുവന്തീത്തി 2 യൂണിറ്റ്, ഫാറൂഖ് കോളേജ്, ഇങ്ങനെ 7 യൂണിറ്റിന് രൂപം നൽകി. ആ 7 യൂണിറ്റും നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ കോർഡിനേഷനിൽ കൂടി പോകുന്നുണ്ട്. അതിലേക്ക് എന്തെങ്കിലും വിഷയങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുമ്പോൾ നമ്മൾ കോർഡിനേറ്ററും സബ് കോർഡിനേറ്റർമാരും ട്രെയിനർമാരും അവരെ പരിഹരിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മൾ വളരെ ഉഷാറായിട്ടാണ് നമ്മൾ ഈ 7 യൂണിറ്റിന് കൈകാര്യം ചെയ്യുന്നത്. ഇത്ര തന്നെ പറയണം.
നമ്മൾ ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏകദേശം മേയിലാന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ബിച്ചുക്കാണ് ഞാനിവിടെ എത്തിപ്പെടാനുള്ളൊരു കാരണം. ഞാൻ ഈ MEC7 ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഇവിടെ നമ്മളെ പരിസരത്ത് യൂണിറ്റ് ഉണ്ടോ എന്നുള്ള ഇങ്ങനെ സെർച്ച് ചെയ്ത് കൊണ്ടുപോളാണ് യാദൃശികമായിട്ട് ബിച്ചുക്കായിട്ട് കാര്യം സംസാരിച്ചപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്. അങ്ങനെ ഇവിടെ നമ്മൾ കോടമ്പ യൂണിറ്റ് തുടങ്ങി. അങ്ങനെ അവിടെ നിന്ന് അനസ് പറഞ്ഞ മാതിരി 7ഓളം യൂണിറ്റുകൾ, അതിൽ 4 യൂണിറ്റുകൾ തുടക്കക്കാരനായിട്ട് ഞാൻ തന്നെയാണ് ട്രെയിനറായിട്ട് പോയത് ഈ 4 യൂണിറ്റിലേക്ക്. അങ്ങനെ 4 യൂണിറ്റിനെ അങ്ങനെ പരിശീലിപ്പിച്ചെടുക്കാൻ എനിക്ക് കഴിഞ്ഞു, വലിയൊരിതാണ്. അപ്പം വീണ്ടും ഇവിടെ വരാനും ഇങ്ങനെ ഒത്തുകൂടാണ്ട് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.
പിന്നെ ഇവിടുന്ന് പഠിച്ചു പോയി നമ്മൾ കോടമ്പുഴ തുടങ്ങി.
ഹലോ, വരില്ലേ?
അപ്പോൾ ഇവർ രണ്ടുപേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഒരു സങ്കടമാണ് ഇപ്പോൾ ഉള്ളത്.
ആ, നമ്മളെ ഷെരീഫിനെ ഇല്ല, ഇതിലേക്ക് വരുന്നുണ്ട്.
കാരണം ഇനി നമുക്ക് യൂണിറ്റ് തുടങ്ങാൻ നമ്മളെ ഭാഗത്ത് ഏരിയ ഇല്ല. കാരണം ഒരു ഭാഗത്ത് ചാലിയാർ പുഴയാണ്, അപ്പോൾ നമുക്ക് ഏരിയ ഇല്ല. അപ്പോൾ ഈ ക്ലസ്റ്ററിൻ്റെ അതിൽ നമുക്ക് ഏരിയ കുറച്ചും കൂടി കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ശരിക്കും ഒരു 4-5 ട്രെയിനർമാരുണ്ട് അവിടെ, എന്തിനും തയ്യാറായിട്ടുള്ള ട്രെയിനർമാരുണ്ട്.
അൻസൂർ ആസിക്കും പിന്നെ അബുദാബി വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇൻഷാ അള്ളാ.
അപ്പോൾ നമുക്ക് ഏരിയ ഇനിയും കൂട്ടി കിട്ടണമെങ്കിൽ നമ്മൾ ഇനിയും യൂണിറ്റ് തുടങ്ങാൻ നമ്മൾ തയ്യാറാണ്, അതിന് മെനക്കെടാനും തയ്യാറാണ്.
അപ്പോൾ ഷെരീഫിക്കാൻ വരൂലേ? ആ, Okay okay.
എല്ലാവരും ഒന്നിച്ചുകൂടി നമുക്ക് ചായ മുട്ടയൊക്കെ നമ്മുടെ മുസ്തഫക്ക എല്ലാവർക്കും തന്ന് നമ്മളൊക്കെ സ്വീകരിച്ച്, പിന്നെ മറ്റുള്ള യൂണിറ്റിൽ നിന്ന് ആൾക്കാരെല്ലാവരും വന്ന് എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഇവിടെ ഒത്തുകൂടിയതിന് എല്ലാവർക്കും നന്ദി പറയുന്നു.